ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഇത് ഞാൻ മുമ്പ് ചെയ്തൊരു വീഡിയോ ആയിരുന്നു. ഈ ചെടികളൊക്കെ ഞാൻ വാങ്ങി വെച്ചിട്ടേ ഉള്ളായിരുന്നു, നട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് ചെടിച്ചട്ടിയൊക്കെ ഞാൻ വാങ്ങി വെച്ചിരുന്നു, അതിലേക്ക് നട്ട് കൊടുക്കാം ഓരോന്നായിട്ട്. അതിനായിട്ട് ഞാനൊരു ജൈവവളം കൂടി മേടിച്ചിരുന്നു. അത് ആ പ്ലാന്റ് വാങ്ങി അവിടെ നിന്ന് തന്നെയാണ് വാങ്ങിയത്. അതിൽ ഈ ചാണകപ്പൊടിയും സ്യൂഡോമോണസ്, വേപ്പിൻ പിണ്ണാക്ക് തുടങ്ങിയ എല്ലാം ഉൾപ്പെടുന്ന ഒരു ജൈവവളമാണ്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ മണ്ണിനെ കമ്പോസ്റ്റ് ഉൾപ്പെടുത്തി എല്ലാം ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഈ വളം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ മണ്ണിലാണ് നമ്മൾ നട്ടു കൊടുക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ പുതിയ ചട്ടികൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലാദ്യം 2-3 ചിരട്ടകൾ വെച്ച് കൊടുക്കുക. അത് ഈ മണ്ണിൽ നിന്നും വെള്ളം ഊർന്നു പോകുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം കുറച്ച് കരിയിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ മണ്ണ് പെട്ടെന്ന് കട്ട പിടിക്കില്ല, വെള്ളം നിന്ന് ചെടിയുടെ വേര് ചീഞ്ഞു പോകാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ കരിയില ഇട്ട് കൊടുക്കുമ്പോഴും അടിയിൽ ചിരട്ടയൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ഇതിൽ നിന്നും ഈ വെള്ളം മണ്ണിൽ കെട്ടി നിൽക്കാതെ ഊർന്നു പോകാൻ പറ്റും. അപ്പോഴീ ചെടികളൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോവില്ല, നശിച്ചും പോവില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി അതിലേക്ക് നമുക്ക് മണ്ണൊക്കെ നിറച്ചിട്ട് ഓരോ ചെടികളായിട്ട് നട്ടു കൊടുക്കാം. ആദ്യം നമുക്ക് ഈ റോസിനെ നട്ടു കൊടുക്കാം. അങ്ങനെ ഒരു റോസിനെ ഞാനിതിലേക്ക് മാറ്റി നട്ടു കൊടുക്കുന്നുണ്ട്. അതുപോലെ ബാക്കി എല്ലാ ചെടികളും നമുക്ക് ഓരോന്നായിട്ട് നട്ടു കൊടുക്കും. പിന്നെ യെല്ലോയും നട്ടു, പിന്നെ പിങ്ക് നട്ടു, പിന്നെ ഡയാന്തസ് നട്ടു, അങ്ങനെ പിന്നെ ചൈനീസ് വാൽസ്യം എല്ലാം നട്ടിട്ടുണ്ട്. അങ്ങനെ അവയെല്ലാം എടുത്ത് നനച്ച് ഫ്രണ്ടിൽ വെച്ച് എല്ലാം ഇതാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരെയും ചട്ടിയിലാക്കിയതാ വീട്ടിന് മുറ്റത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പം എങ്ങനെയുണ്ട് കാണാൻ? ഭംഗിയുണ്ടോ? ഇനി ഇതെല്ലാം നല്ലപോലെ പൊടിച്ച് വരട്ടെ. ഇതൊക്കെ ഞാൻ മുമ്പ് നട്ട് കൊടുത്ത കുറച്ച് ചെടികളാണ്. ഇതൊക്കെ ഒരുവിധം ഇപ്പം നല്ലതായി വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഇത് മുൻപേ ഇവരെയാണ് നട്ടത്, പക്ഷേ ഇവരെ വീഡിയോ എടുത്തിടാൻ ഞാൻ മറന്നുപോയി. ഇവരാണ് ആദ്യം ഞാൻ നട്ടത്, പക്ഷേ അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അതും കൂടി വീഡിയോ എടുത്ത് നിങ്ങൾക്ക് ഇടുന്നത്. ഈ ചെടികൾ ഞാൻ അന്ന് വാങ്ങിയതാണ്, പക്ഷേ ഇതിന്റെ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. എങ്ങനെയുണ്ട്? എല്ലാവരും ലൈക്ക് ചെയ്യണേ.